ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ, നമ്മളിപ്പോൾ ഈ വീട് കാണുമ്പോൾ വിചാരിക്കും വലിയ റേറ്റിന്റെ വീടാണെന്ന്, പക്ഷേ വെറും എട്ട് ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു വീട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതുവരെ ഇട്ടിട്ടുള്ളതിൽ ഏറ്റവും ലക്കി ആയിട്ടുള്ള വീടാണിത്. പത് പതിനൊന്ന് സെന്റ് സ്ഥലം പതിനൊന്ന് സെന്റ് സ്ഥലം ഈ വീടും കൂടെ ലോണൊന്നുമില്ല, വെറും എട്ട് ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീട് എവിടെയാണ് എന്നൊക്കെ നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ പതിനൊന്ന് സെന്റ് സ്ഥലവും ഈ നല്ലൊരു വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. ഇൻറ്റീരിയറൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്ര മനോഹരമായ ഈ ഒരു വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും എട്ട് ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ ഇത് വളരെ ലക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വീടിന്റെ കിച്ചണാണ്. കിച്ചണായാലും അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളൊക്കെയുള്ള നല്ല ഒരു വീടിന്റെ നല്ലൊരു വീടാണ്, നല്ല കിച്ചണാണ്. അപ്പോൾ ഈ എല്ലാ സൗകര്യങ്ങളും കൂടെ പതിനൊന്ന് സെന്റ് സ്ഥലം ഈ നല്ലൊരു വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് എട്ട് ലക്ഷം രൂപയ്ക്കാണ്. അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെയുള്ള കോമൺ ബാത്റൂമും ഒക്കെയുള്ള ഒരു വീടാണ്. അപ്പോൾ ഈ വീട് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പം മലപ്പുറം ജില്ലയിൽ വളരെ ലോ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. കൂടാതെ കോൺടാക്റ്റ് ചെയ്യാനുള്ള കോൺടാക്റ്റ് നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എട്ട് ലക്ഷം രൂപയ്ക്ക് ഈ മനോഹരമായിട്ടുള്ള വീടും പതിനൊന്ന് സെന്റ് സ്ഥലം സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ മലപ്പുറം ജില്ലയിൽ ആ ഭാഗത്തൊക്കെ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗമാവാൻ വേണ്ടി ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ നിങ്ങൾ ഏത് ഭാഗത്താണ്, ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്തരം കാര്യങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള വീടുകളുടെ ഡീറ്റെയിൽസ് വീടുകളും ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു ലോ ബഡ്ജറ്റ് വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.